നോക്കിക്കേ, രാവിലെ മടിയുള്ളവർക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഞാനിപ്പം സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഒരു കപ്പ് പാല്, 2 മുട്ട, ഉപ്പ്, അത് ചേർത്തിട്ട് ഒന്നടിച്ചെടുക്കുക. ഈ അടിച്ച ബാറ്ററിന്റെ അകത്തേക്ക് നമുക്ക് എത്രയാണോ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് ബാറ്റർ ഉണ്ടാക്കണേ. അതിനകത്തേക്ക് ബ്രെഡ് ഡിപ്പ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഒരു നന്നായിട്ട് ബട്ടർ തേച്ചിട്ടുള്ള തവയുടെ അകത്തേക്ക് വെച്ചിട്ട് ഒരു ഭാഗം ഫുള്ളായിട്ട് പൊരിച്ചെടുത്തതിന് ശേഷം അതിന്റെ ഉള്ളിൽ ചീസ്, ഞാൻ ചീസ് വെച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്റെ കയ്യിലുള്ളത് കൊണ്ടാണ്.
ചീസ് ഇട്ടതാ.
അപ്പോൾ നിങ്ങൾക്ക് ഇനി ചിക്കൻ പൊരിച്ചത് വെക്കാം, വേണ്ട മുട്ട തന്നെ പൊരിച്ചിട്ട് വെക്കാം.
ഉം.
അതും അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഒന്നോ രണ്ടോ ഉള്ളിയുടെ പീസോ അല്ലെങ്കിൽ തക്കാളിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും വെജിറ്റബിൾസ് വെക്കാം.
അത് കഴിച്ചു നോക്കിയാലല്ലേ അറിയൂ.
അതായത് സാൻഡ്വിച്ചിൽ നോർമലി എന്തൊക്കെയാണ് വെജിറ്റബിൾസ് വെക്കുകയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അത് തന്നെ വെച്ചാൽ മതി കേട്ടോ. എന്നതിന് ശേഷം മറ്റേ ഭാഗം മറിച്ചിട്ടിട്ട് നമുക്ക് രണ്ട് ഭാഗം മൊരിച്ചെടുത്താൽ നല്ല ഈസി ആയിട്ടുള്ള സാൻഡ്വിച്ച് കിട്ടും.
നമുക്ക് അങ്ങനത്തെ മണ്ണ് വയൽ പ്രദേശത്തൊക്കെ ആണെങ്കിൽ ഒന്ന് കാണിക്കണം. അല്ലാതെ പറമ്പ് പോലെ പറമ്പൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല.
ഇത് ഹെൽത്തിയുമാണ്, പോരാത്തതിന് നമുക്ക് മടിയുള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഐറ്റമാണ്.
നെല്ലടിക്കാൻ ധാരാളമാണ്. നല്ല വീതി ലേശം ഉണ്ടായാൽ മതി.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.